കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ദില്ലി ചലോ മാർച്ചിൽ ഇന്നും സംഘർഷമുണ്ടായി. പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. പ്രതിസന്ധികളെ മറികടന്ന് ഡൽഹിയിലേക്ക് യാത്ര തുടരാൻ തന്നെയാണ് കർഷകരുടെ തീരുമാനം. പഞ്ചാബ്, ഹരിയാന അതിർത്തികളിൽ ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ച കർഷകർക്ക് നേരെയാണ് പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചത്. ബുൾഡോസറുകൾ അടക്കമാണ് കർഷകർ എത്തിയത്. പ്രതിഷേധം ഇപ്പോഴും ശംഭു, ജിന്ദ്, കുരുക്ഷേത്ര അതിർത്തികളിൽ തുടരുകയാണ്. കർഷക സമരത്തിന് നേതൃത്വം നൽകിയ സംയുക്ത കിസാൻ മോർച്ച നേതാവ് അക്ഷയ് നർവാളിനെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തു. ഹരിയാനയിലെ 7 ജില്ലകളിൽ ഇന്റർനെറ്റ് നിരോധനം നാളെ വരെ നീട്ടി. കർഷകരെ നേരിടാൻ ഹരിയാന പോലീസ് വിന്യാസം ശക്തമാക്കി. കർഷകരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു. സമരം ചർച്ചയിലൂടെ ഒത്തുതീർപ്പാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ടെ പറഞ്ഞു. കർഷകരെ കേന്ദ്രം ഖലിസ്ഥാൻ വാദികളാക്കുന്നുവെന്ന് കോൺഗ്രസ് വിമർശിച്ചു. വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കും എന്ന വാഗ്ദാനം കേന്ദ്ര സർക്കാർ പാലിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കർഷകരെ പിന്തുണച്ച് കോൺഗ്രസ് 16-ന് രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കും. BSP, Shiromani Akali Dal തുടങ്ങിയ പാർട്ടികളും കർഷകർക്ക് പിന്തുണയുമായി എത്തി. കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ ഗൗരവതരമായി പരിഗണിക്കണമെന്ന് BSP നേതാവ് മായാവതി ആവശ്യപ്പെട്ടു. കർഷകർ രാജ്യത്തിന്റെ അന്നദാതാക്കളാണെന്നും സമരത്തെ അടിച്ചമർത്തരുത് എന്നും മായാവതി ആവശ്യപ്പെട്ടു.